മാരുതൻ കയ്യിൽ കൊടുത്തയച്ചാൻ ദിവ്യഹാരം മഹേന്ദ്രൻ മനുകുലനാഥനു സർവരത്നോജ്വലമായ ഹാരം പുനരുർവീശ്വരനുമലങ്കരിച്ചിടിനാൻ. ദേവഗന്ധർവയക്ഷാപ്സരോവൃന്ദവും ദേവദേവേശ്വരനെ ഭജിച്ചിടിനാർ. പൂർണ്ണഭക്ത്യാ പുഷ്പവൃഷ്ടിയും ചെയ്തു കാരുണ്യനിധിയെ ഭജിച്ചിതെല്ലാവരും. സ്നിഗ്ധദുർവാദളശ്യാമളം കോമളം സ്നിഗ്ധദൂർവാദളശ്യാമളം കോമളം പത്മപത്രേക്ഷണം സൂര്യകോടിപ്രഭം ഹാരകിരീടവിരാജിതം രാഘവം മാരസമാനലാവണ്യം മനോഹരം പീതാംബരപരിശോഭിതം ഭൂധരം സീതയാ വാമാംഗ സംസ്ഥയാ രാജിതം രാജരാജേന്ദ്രം രഘുകുലനായകം രാജീവബാന്ധവ വംശസമുദ്ഭവം രാവണനാശനം രാമം ദയാപരം സേവകാഭീഷ്ടദം സേവ്യമനാമയം. ഭക്തി കൈകൊണ്ടുമാദേവിയോടും വന്നു ഭാർഗനുമപ്പോൾ ഭക്തി കൈകൊണ്ടുമാദേവിയോടും വന്നു ഭർഗനുമപ്പോൾ സ്തുതിച്ചു തുടങ്ങിനാൻ. രാമായ ശക്തിയുക്തായ നമോ നമ. ശ്യാമളകോമളരൂപായ തേ നമ. കുണ്ഡലിനാഥ തൽപായ നമോ നമ. കുണ്ഡലമണ്ഡിത ഗണ്ഡായ തേ നമ. ശ്രീരാമദേവായ സിംഹാസനസ്ഥായ ഹാരകിരീടധരായ നമോ നമ. ആദിമധ്യാന്ത ഹീനായ നമോ നമോ. വേദസ്വരൂപായ രാമായ തേ നമ. വേദാന്തവേദ്യായ വിഷ്ണവേ തേ നമോ. വേദജ്ഞവധ്യായ നിത്യായ തേ നമ. ചന്ദ്രചൂഡൻ പുകഴ്ന്നോരു നേരം വിബുന്ധേന്ദ്രനും ഭക്ത്യാ പുകഴ്ത്തിത്തുടങ്ങിനാൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്.